പാലക്കുഴ യു ഡി എഫ് മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിയുടെ അഴിമതിക്കും ഫണ്ട് ദുർവിനിയോഗം ചെയ്തതിനെതിരെയും പാലക്കുഴ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് സാജു വർഗീസിന്റെ നേതൃത്വത്തിൽ പഞ്ചായത്തിലേക്ക് പ്രതിഷേധ മാർച്ചും ധർണയും നടത്തി. ധർണാ സമരത്തിന് U D F chairman Jaison George അധ്യക്ഷത വഹിച്ചു. മഞ്ഞള്ളൂർ ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് സുഭാഷ് കടക്കോട് ധർണാ സമരം ഉദ്ഘാടനം ചെയ്തു.
പാലക്കുഴ പഞ്ചായത്തിന്റെ അഴിമതി നിറഞ്ഞ ഭരണത്തിനെതിരായിട്ടുള്ള ഈ ഏറ്റവും അവസാനം ഇന്നലെ ഉണ്ടായിട്ടുള്ള തൊഴിലുറപ്പ് പദ്ധതിയുമായി ബന്ധപ്പെട്ട് ഉണ്ടായിട്ടുള്ള കോടതി വിധിയും അതുമായി ബന്ധപ്പെട്ട സംഭവവികാസങ്ങളാണ് ഇന്ന് ഇതുപോലെയൊരു ധർണ സംഘടിപ്പിക്കാൻ ഇടയായത്. നമുക്കറിയാം, പഞ്ചായത്ത് ഭരണമെന്ന് പറഞ്ഞാൽ പഞ്ചായത്ത് രാജ് നിയമത്തിലൂടെ അധികാരം ജനങ്ങൾക്ക് കൊടുത്തിരിക്കുക, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് കൊടുത്തിരിക്കുക അധികാരവും അതുപോലെ പണവും ഗവൺമെന്റുകൾ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് കൊടുത്തിരിക്കുകയാണ്. ഈ പണം വിനിയോഗിക്കേണ്ടത് എങ്ങനെയെന്നുള്ളതിനെ കുറിച്ചൊക്കെ വളരെ വ്യക്തമായിട്ടുള്ള മാർഗനിർദ്ദേശങ്ങളുണ്ട് പഞ്ചായത്ത് രാജ് നിയമത്തിലുണ്ട്. കൃത്യമായി പഞ്ചായത്ത് രാജ് നിയമം ഉണ്ടാക്കിയപ്പോൾ എല്ലാ ഡിപ്പാർട്ട്മെന്റിനെയും ബന്ധപ്പെടുത്തിക്കൊണ്ട് ത്രിതല പഞ്ചായത്ത് സംവിധാനത്തിൽ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാ ത്രിതല പഞ്ചായത്തിലെ എല്ലാ പഞ്ചായത്തും ബ്ലോക്ക് പഞ്ചായത്തും ജില്ലാ പഞ്ചായത്തും ഒക്കെ ബന്ധപ്പെടുത്തിക്കൊണ്ടാണ് പഞ്ചായത്ത് രാജ് നിയമം ഉണ്ടാക്കിയിട്ടുള്ളത്. അതിൽ ഗ്രാമപഞ്ചായത്തിന് ഏറ്റവും കൂടുതൽ അധികാരങ്ങളുള്ളത് ഗ്രാമപഞ്ചായത്തിനാണ്. ആ ഗ്രാമപഞ്ചായത്തിന്റെ ഭരണം എങ്ങനെ കൊണ്ടുപോകണം എന്നുള്ളതിനെ കുറിച്ചൊക്കെ നിങ്ങൾക്കറിയാം. പഞ്ചായത്തിന്റെ ഗ്രാമസഭകൾ വിളിച്ചുകൂട്ടി ജനങ്ങളുടെ അഭിപ്രായങ്ങൾ മനസ്സിലാക്കി, ജനാധിപത്യ വ്യവസ്ഥിതിയിൽ ജനങ്ങളുടെ അഭിപ്രായങ്ങൾ വിളിച്ചുകൂട്ടി മനസ്സിലാക്കി ആ ഗ്രാമസഭകൾ വിളിച്ചുകൂട്ടി ഗ്രാമസഭയിൽ ഉരുത്തിരിഞ്ഞു വരുന്ന ആശയങ്ങൾ അത് ക്രോഡീകരിച്ച് വിവിധ തലങ്ങളിൽ ചർച്ച ചെയ്താണ് ഒരു വാർഷിക പദ്ധതി ഉണ്ടാക്കേണ്ടത്. ആ വാർഷിക പദ്ധതി ഉണ്ടാക്കി ആ വാർഷിക പദ്ധതി ഉണ്ടാക്കിയതിനു ശേഷം അത് നടപ്പാക്കുകയാണ് സാധാരണഗതിയിൽ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ഇവിടെയും അങ്ങനെയാണ് ചെയ്യുന്നത്. പക്ഷേ അത് കൃത്യമായി അത് ചെയ്യുന്നില്ല എന്നുള്ളതാണ് കോൺഗ്രസിന്റെ പരാതി. പല പല പദ്ധതികളെ കുറിച്ച് ഇവിടെ പറയുകയുണ്ടായി. ലൈഫിന്റെ പദ്ധതിയുമായി ബന്ധപ്പെട്ടാണെങ്കിലും അതുപോലെ തന്നെ ഈ തൊഴിലുറപ്പുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ കുറിച്ചുകളൊക്കെയാണ് പറയുകയുണ്ടായി. നമുക്ക് ഇപ്പോൾ ലൈഫിന്റെ പദ്ധതിയെ കുറിച്ചല്ല ഞാൻ പറയുന്നത്. നമ്മൾ തൊഴിലുറപ്പ് ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി, ഇത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് നേതൃത്വം കൊടുക്ക കൊടുക്കുന്ന കൊടുത്ത യു പി എ സർക്കാർ ഇന്ത്യയിലെ പാവപ്പെട്ട ആളുകൾക്ക് വേണ്ടി, ഏറ്റവും താഴെക്കിടയിലുള്ള പാവപ്പെട്ട ആളുകൾക്ക് വേണ്ടി സംഘ ഉണ്ടാക്കിയ ഒരു പദ്ധതിയാണ്.
D C C general secretary Ullas Thomas, T N Sunil, P V Markose, block member Sibi P George, Kerala Congress മണ്ഡലം പ്രസിഡന്റ് ഫ്രാൻസിസ് ആൻഡ്രൂസ് തുടങ്ങിയവർ സംസാരിച്ചു.
ഇവിടെ പറയുന്ന ഏറ്റവും ജനകീയമായ ഒരു പഞ്ചായത്ത് മെമ്പർ എന്ന് പറയുന്ന വ്യക്തി, പതിനൊന്നാം വാർഡിൽ അവരുടെ വീട്ടിലേക്ക് റോഡ് റോഡ് കോൺക്രീറ്റ് ചെയ്യുന്നു. അങ്ങനെ തൊഴിലുറപ്പ് പദ്ധതി എന്ന് പറയുന്ന പദ്ധതി എന്തിനു വേണ്ടി ഈ രാജ്യത്ത് കൊണ്ടുവന്നുവോ അതിനെല്ലാം തകിടം മറിച്ചുകൊണ്ട് ഒന്നാം വാർഡിൽ കടമ്പനാട്ട് താഴം മാരാങ്കണ്ടം റോഡ് സ്വകാര്യ വ്യക്തിക്ക് അനുകൂലമായ സ്വകാര്യ വ്യക്തിയുടെ പുരയിടത്തിലേക്ക് കോൺക്രീറ്റ് ചെയ്തു കൊടുത്തു എന്നതായിരുന്നു ആദ്യം ഞങ്ങൾക്ക് പൊതുജനത്തിൽ നിന്ന് കിട്ടിയ ആരോപണം, പരാതി. ഞാനും ജബോയും എൽദോസും ഉൾപ്പെടെയുള്ള ആളുകൾ അവിടെ നേരിട്ട് കണ്ടു. ആ കാര്യങ്ങൾ ബോധ്യപ്പെട്ടു. പ്രിയപ്പെട്ട മണ്ഡലം പ്രസിഡന്റുമായി ഞങ്ങൾ സംസാരിച്ചു. എന്തായാലും ആ പാമ്പാക്കുട ബ്ലോക്ക് പഞ്ചായത്ത് കമ്മിറ്റിയിൽ ഇതിന്റെ വ്യക്തമായ വിശദീകരണം ഞങ്ങൾ ചോദിച്ചു. ഒരു റോഡ് കോൺക്രീറ്റ് ചെയ്യണമെങ്കിൽ, തൊഴിലുറപ്പ് പദ്ധതിയിൽപ്പെടുത്തി ഒരു റോഡ് ചെയ്യണമെങ്കിൽ അതിന് വേണ്ട നിയമസംഹിതകൾ എന്തെല്ലാമാണ്? പാമ്പാക്കുട ബ്ലോക്ക് പഞ്ചായത്തിന്റെ മിനിറ്റ്സിലുണ്ടത്. ഒന്നുകിൽ രണ്ട് പ്രധാനപ്പെട്ട റോഡുകളുമായി ബന്ധിപ്പിക്കണം, അല്ലെങ്കിൽ രണ്ട് ഊരുകളുമായി ബന്ധിപ്പിക്കണം, അല്ലെങ്കിൽ ജനവാസ കേന്ദ്രവുമായി ബന്ധിപ്പിക്കണം, അല്ലെങ്കിൽ പ്രധാനപ്പെട്ട ഒരു സ്ഥലവുമായി ബന്ധിപ്പിക്കണം, അല്ലെങ്കിൽ ജനനിബിഡമായ ഒരു സ്ഥലത്തൂടെ റോഡ് കടന്നു പോകണം. ഇങ്ങനെ ഇല്ലാത്ത ഒരു റോഡ് ഈ പറയുന്ന തൊഴിലുറപ്പ് പദ്ധതിയിൽപ്പെടുത്തി ചെയ്യുവാൻ പാടില്ല എന്നാണ് തൊഴിലുറപ്പിന്റെ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്ന joint B D O Pampakuda block panchayat ബെഞ്ചിൽ പഞ്ചായത്തിൽ അസന്നിഗ്ധമായി പറഞ്ഞതും ജില്ലാ ഓംബുഡ്സ്മാൻ ശ്രീ മോഹൻകുമാറുമായി സംസാരിച്ചപ്പോൾ പ്രിയപ്പെട്ട സാജുവും ഞാനും ഉണ്ടായിരുന്നു. പാമ്പാക്കുടയിൽ അദ്ദേഹവും പറഞ്ഞത് തന്നെയാണ്. അപ്പൊ ഞങ്ങളതിനുമായി പരാതി പരാതി കൊടുത്തു. ഇത് മാത്രമല്ല, ഈ പരാതി ഓംബുഡ്സ്മാന്റെ കയ്യിലെത്തി. അതിന്റെ ഹിയറിംഗും ചർച്ചയും നടക്കുന്ന സമയത്താണ് പഞ്ചായത്തിന്റെ പല ഭാഗത്തു നിന്ന് വരുന്നത്. പ്രിയപ്പെട്ട പഞ്ചായത്ത് പ്രസിഡന്റും ഇവിടുത്തെ ഭരണാധികാരികളും ഇത് കേൾക്കുന്നുണ്ട് എങ്കിൽ വളരെ വിനയത്തോടെ ഞാൻ ചോദിക്കട്ടെ, സത്യസന്ധമായി അഴിമതിയുടെ ലാഞ്ചനയില്ലാത്ത ഒരു പഞ്ചായത്ത് മെമ്പർ ഭരണപക്ഷത്തിൽ പഞ്ചായത്ത് ഭരണത്തിൽ ഉണ്ടെങ്കിൽ ഞങ്ങളുടെ കൂടെ വന്നാൽ ഒരു സംശയവും വേണ്ട, അനവധിയായ മാമചേട്ടാ പത്ത് റോഡൊന്നുമല്ല, ധാരാളം റോഡുകൾ തൊഴിലുറപ്പിൽപ്പെടുത്തി സ്വന്തം പാർട്ടിക്കാർക്ക്, സ്വന്തം നേതാക്കന്മാർക്ക്, സ്വന്തം മെമ്പർമാരുടെ വീടുകളിലേക്ക് ചെയ്ത അനവധിയായ സാധ്യത ഞാൻ കണ്ടത്. കഴിഞ്ഞ ദിവസം ഒരു മരിച്ചടക്കുമായി ബന്ധപ്പെട്ട് ഞാൻ സ്ഥലത്ത് ചെന്നു. ഞാനും പ്രിയപ്പെട്ട ജയമോനുണ്ടായിരുന്നു. നോക്കുമ്പോൾ മനോഹരമായി കോൺക്രീറ്റ് ചെയ്ത റോഡ് നൂറ്റി ഇരുപത് മീറ്റർ നീളമുണ്ട്. ഒരു വീടാണ് അവിടെ ഉള്ളത്. തൊട്ട് താഴെ റോഡ് സൈഡ് വീടുണ്ട്, അത് മെയിൻ റോഡിന്റെ സൈഡ്, അവർക്ക് അതിന്റെ ആവശ്യമില്ല. അപ്പൊ ജയമോൻ പറഞ്ഞു, ഇത് തൊഴിലുറപ്പ് ചെയ്ത റോഡാണ്. ഞാൻ പറഞ്ഞു, അങ്ങനെയല്ല, ഇത് ചെയ്യേണ്ട കാര്യമില്ലല്ലോ. നോക്കിയപ്പോ എഴുതി വെച്ചിരിക്കുകയാണ് ഒരു ലക്ഷത്തി തൊണ്ണൂറ്റോരായിരത്തി എണ്ണൂറ്റി എഴുപത്തിരണ്ട് രൂപ തൊഴിലുറപ്പിന്. ഡിവൈഎഫ്ഐയുടെ മുൻ നേതാവ് ഇന്ന് സർക്കാർ ഉദ്യോഗസ്ഥനായിരിക്കുന്ന മനുഷ്യൻ, അദ്ദേഹം ഒരു കാറ് വാങ്ങിച്ചു. അപ്പോ ഒരു സ്വകാര്യ വ്യക്തിയുടെ റോഡാണത്. ആ റോഡ് കോൺക്രീറ്റ് ചെയ്യണം. ആ സ്വകാര്യ വ്യക്തി പറഞ്ഞു, എന്റെ പുരയിടത്തിൽ കോൺക്രീറ്റ് ചെയ്യാൻ പറ്റില്ല. എന്റെ അറിവ് ശരിയാണെങ്കിൽ പഞ്ചായത്തിന്റെ പ്രഥമ പൗര അവിടെ നേരിട്ടെത്തി. ആ മനുഷ്യന്റെ ഒരു സ്വപ്നമാണ് ആ കാറ്, അത് കയറിക്കൊണ്ട് പോകാൻ അത് കോൺക്രീറ്റ് ചെയ്യണമെന്ന് പറഞ്ഞ ആ റോഡ് കോൺക്രീറ്റ് ചെയ്തു കൊടുത്തു. സി പി എമ്മിന്റെ നേതാക്കന്മാരുടെ വീടുകളിലേക്ക് ചെയ്യുന്നു.